أعوذ بالله من الشيطان الرجيم. وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي. ഇരുന്നൂറ്റി അറുപതാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ്. ഈ വചനവും ഈ വചനത്തിലെ കഥയും കഴിഞ്ഞ രണ്ട് വചനങ്ങളുടെ കഥയും തമ്മിലുള്ള പാരസ്പര്യം നാം മനസ്സിലാക്കി. ഇബ്രാഹിം അലൈഹിസ്സലാമാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അദ്ദേഹം അള്ളാഹുവിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, കൈഫ തുഹ്യിൽ മൗത. അത് ആ ചോദ്യം യഥാർത്ഥത്തിൽ ഒരു സംശയത്തിൻ്റെ ചോദ്യമല്ല, മറിച്ച് ഇബ്രാഹിം അലൈഹിസ്സലാമും റബ്ബുമായുള്ള ആ ബന്ധത്തിൻ്റെ ശക്തി എത്രയാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്ന ചോദ്യമാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമും അള്ളാഹുമായി ഉള്ള ബന്ധം അതിശക്തമാണല്ലോ. വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല എന്ന ബന്ധം സൂറത്ത് അൻആമിലെ എഴുപത്തിയഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വകദാലിക നുരി ഇബ്രാഹീമ മലകൂതസ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ മലക്കൂത്ത്. എന്താണ് മലക്കൂത്ത്? ആധിപത്യ രഹസ്യം. അത് അള്ളാഹു അള്ളാഹു പറയാ അത് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു എന്ന്. ഇത് മാത്രം മതി, ഈ രണ്ട് വചനങ്ങൾ മതി യഥാർത്ഥത്തിൽ, ഈ രണ്ട് കാര്യങ്ങൾ മതി യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമും അള്ളാഹുമായുള്ള ബന്ധത്തിൻ്റെ ശക്തി കാണിക്കാൻ. ഇത് മാത്രമല്ല, ഒരുപാട് ബന്ധം, ഒരുപാട് സംഗതികളുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ലോക ചരിത്രത്തിലില്ലാത്ത, മനുഷ്യൻ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമല്ലേ സംഭവിച്ചത്? അതാ ബന്ധത്തിൻ്റെ ശക്തിയാണ്, അള്ളാഹുമായുള്ള ബന്ധത്തിൻ്റെ ശക്തിയാണത്. പ്രവാചകന്മാർക്ക് അവരുടെ റിസാലത്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളും അള്ളാഹു നൽകും. അതിനു പുറമെ പ്രവാചകന്മാർക്ക് അനുഭവങ്ങൾ നൽകും. അനുഭവങ്ങൾ അവർക്ക് ബോധ്യത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ അവരുടെ റിസാലത്ത് നിർവഹിക്കുവാൻ, ദൗത്യം നിർവഹിക്കാൻ സ്പഷ്ടമായി, കൃത്യമായി, സംശയമില്ലാതെ നിർവഹിക്കാൻ അള്ളാഹു കൃത്യമായ കാഴ്ചപ്പാടുകൾ നൽകും, വഹികൾ നൽകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്കിത് കാണാം. നബിക്ക് സ്വർഗവും നരകവും പ്രദർശിപ്പിക്കപ്പെട്ടില്ലേ? ഇസ് ഇസ്രാ മിഅ്റാജ് സംഭവം, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരൊറ്റ രാവ് കൊണ്ടുള്ള യാത്രയും തിരിച്ചുവരവും, അവിടുന്ന് അങ്ങോട്ട് ആകാശാരോഹണം, ജിബ്രീൽ അലൈഹിസ്സലാമിനെ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ മലക്കിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണാൻ കഴിഞ്ഞത്, മൂസ അലൈഹിസ്സലാമിൻ്റെ സംസാരം കേട്ടത്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ പ്രവാചകന്മാർക്ക് നൽകും. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു വലിയ വിഷയമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട. അത് വസ്തുതകൾ നേരിൽ കണ്ടറിഞ്ഞാൽ ആ നൽകുന്ന വിവരണം അതൊരു വല്ലാത്ത വിവരണമാണ്. അത് അത് വലിയ വ്യത്യാസമുണ്ടാവും. അറിവ് കൊണ്ട് നൽകുന്നതിനേക്കാൾ വലിയ വ്യത്യാസം വരും അത്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെയും. അതിനുവേണ്ടിയാണ് ആ ചോദ്യം എന്നാണ് നമ്മൾ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടേണ്ടത്, മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഓർക്കണം. ഇതൊരു നിസ്സാരമായ വിഷയമല്ല, നിസ്സാരമായ വിഷയമല്ല. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനറിയാം എങ്ങനെയാണ് മരണപ്പെട്ടവരെ അള്ളാഹു ജീവിപ്പിക്കുന്നത് എന്ന് ശരിക്കും അറിയാം. അതിലദ്ദേഹത്തിന് ദൃഢമായ വിശ്വാസമുണ്ട്, ദൃഢമായ വിശ്വാസമുണ്ട്. എന്നാലും തൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് അതിനൊരു മാതൃക കാണുവാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായും തൻ്റെ മുമ്പോട്ടുള്ള യാത്രയിൽ വലിയ ഒരു അതിശക്തമായ ഒരായുധമാകും. അതാണ് തൻ്റെ അറിവും വിശ്വാസവും പൂർവാധികം ശക്തമാകാനും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ താൻ തനിക്ക് മരണാനന്തര ജീവിതത്തെപ്പറ്റി ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാനും സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്ത്? റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗതാ. അതല്ലാതെ അദ്ദേഹത്തിന് ഒട്ടും സംശയമില്ല, അദ്ദേഹത്തിന് ഒട്ടും ആശയക്കുഴപ്പമില്ല. ഇത് അള്ളാഹുവിനും അറിയാം, അള്ളാഹുവിനും അറിയാം. മനസ്സിലായില്ലേ? അള്ളാഹുവിനറിയാം എന്നതുകൊണ്ടാണ്. എന്നിട്ടും അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അവലം തുഅ്മിൻ, അവലം തുഅ്മിൻ.
വല്ലാത്തൊരു ചോദ്യമാണല്ലോ അല്ലേ? അതെന്തിനാ? നീ വിശ്വസിച്ചിട്ടില്ലേ ഇബ്രാഹിം? ഉണ്ട്. പക്ഷെ ആ ചോദ്യം എന്തിനാ? ആ ചോദ്യം വളരെ കൃത്യമായൊരു ചോദ്യമാണ്. നിനക്ക് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അറിയില്ലേ? നീ അതിൽ വിശ്വസിച്ചിട്ടില്ലേ ഇബ്രാഹിം? ആ ചോദ്യം എന്തിനാന്ന് ചോദിച്ചാൽ, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ വാക്കിലൂടെ തന്നെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. മനസ്സിലായില്ലേ? അതിനുവേണ്ടി മാത്രം ആ ചോദ്യം. അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബ്രാഹിം നബിയുടെ ഈമാനിൽ സംശയമുള്ളത് കൊണ്ടല്ല ചോദിച്ചത് എന്നർത്ഥം. മനസ്സിലായല്ലോ? അവലം തുഅ്മിൻ. അതെ, ഇബ്രാഹിം അലൈഹിസ്സലാം മൂക്കിനാണ്. അതേ മുഅ്മിൻ മാത്രമല്ല, മൂക്കിനാണ്. അള്ളാഹ്ക്കറിയാം, ഒരുപാട് സ്ഥലങ്ങളിൽ ആ പരിശോധന നടന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? പക്ഷേ ഇവിടെ എന്തുണ്ട്? ഇവിടെ അവലം തുഅ്മിൻ എന്ന ചോദ്യം, എന്തേ നിനക്കത് ബോധ്യമായിട്ടില്ലേ, നീ വിശ്വസിച്ചിട്ടില്ലേ, നീ അറിഞ്ഞിട്ടില്ലേ എന്നത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മുറാദ് എന്താണ്, ഉദ്ദേശം എന്താണ് എന്ന് ഇബ്രാഹിം നബിയുടെ നാവിലൂടെ ജന ജനങ്ങൾക്ക് കിട്ടണം. അതാണ്, അത് മാത്രമാണ്. ഇബ്രാഹിം നബിയുടെ നാവിലൂടെ പറഞ്ഞ് പറ പറയിപ്പിച്ചല്ലോ എന്ത്? ഖാല ബല, ഖാല ബല. ആ, അതാണ് ഖാല ബല. നോക്കൂ, നമ്മളെപ്പോഴും മനസ്സിലാക്കണം, അറബി ഭാഷയിലെ അടിസ്ഥാനപരമായ ഒരു നിയമം, ബല എന്നത് ഹർഫുൻ യുജാബു ബിഹ നഫ്യുൽ മഖ്റൂൻ ബിൽ ഇസ്തിഫ്ഹാം ലിഇസ്ബാതിഹി. ഇല്ലേ എന്ന് ചോദിച്ചാൽ, ഇവിടെ അവലം എന്നാ ചോദിച്ചത്, ഇല്ലേ എന്ന് ചോദിച്ചാൽ അതിന് ബല എന്നുത്തരം പറയുമ്പോഴാണ് ഇസ്ബാത്താവുക, പോസിറ്റീവാവുക. നഅം എന്നുത്തരം പറഞ്ഞാൽ നെഗറ്റീവാണാകുക. നഅം എന്നാണല്ലോ അറബി ഭാഷയിൽ അതേ എന്ന് പറയാൻ ഉപയോഗിക്കുക. പക്ഷേ അവലം എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോസിറ്റീവായ ആൻസർ ആണെങ്കിൽ അതിന് ബല എന്നാ പറയേണ്ടത്. ഞാൻ ഉദാഹരണം പറയാം, അറബി ഭാഷയിൽ തന്നെ ഉദാഹരണം പറയാം, അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും.
നിങ്ങളോടൊരാൾ ചോദിച്ചു നോക്ക് ചോദിച്ചു നോക്കുക, അലസ്ത ഹാദിറൻ മഅന ഫിദ്ദർസ്, അലസ്ത ഹാദിറൻ മഅന ഫിദ്ദർസ്, നീ ഇന്നലെ നമ്മുടെ കൂടെ ക്ലാസ്സിലുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം. അലസ്ത ഈ അവലം മാതിരിയാണ്. ചോദ്യത്തിൽ എന്തുണ്ട്? നഫിയുണ്ട്, നഫിയുണ്ട്, നിഷേധ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ബലാ എന്നുത്തരം പറഞ്ഞാൽ അതെ ഞാനുണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ആ ചോദ്യത്തിന് നഅം, നഅം എന്ന് പറഞ്ഞാൽ അതേ എന്നാണ് അറബി ഭാഷയിൽ. പക്ഷേ നഅം എന്നാണ് ഉത്തരം പറഞ്ഞത് എങ്കിൽ ഞാൻ ഉണ്ടായിരുന്നില്ല എന്നാണ് അർത്ഥം. മനസ്സിലായിണ്ടല്ലോ ശരിക്കില്ലേ? ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്നത് ബലാ, പിന്നെ ഞാനില്ലാതെ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. അവലം തൂമിൻ, വിശ്വസിച്ചിട്ടില്ലേ? ഓ, വിശ്വസിച്ചിട്ടുണ്ട്. അതോടുകൂടി തന്നെ നമുക്ക് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വിശ്വാസം അവിടെ ബോധ്യമായി. പക്ഷേ ഇവിടെ എന്തുണ്ടാകണം? ഇവിടെ ഇബ്രാഹിം നബിയുടെ ഈ ചോദ്യത്തിൻ്റെ ഉദ്ദേശമെന്ത് എന്ന് ഇബ്രാഹിം നബിയുടെ നാവിലൂടെ തന്നെ സമൂഹത്തിന് കിട്ടണം, ജനങ്ങൾക്ക് കിട്ടണം. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവലം തുഅ്മിൻ എന്ന ചോദ്യം ചോദിച്ചത്. ക്ലിയറാണല്ലോ കാര്യങ്ങളല്ലേ? അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.